പണ്ടുകാലത്ത് വിരളമായി കേട്ടിരുന്ന രോഗാവസ്ഥയായിരുന്നു ക്യാൻസർ. ജീവിതശൈലി കൊണ്ടാകണം ക്യാൻസർ എന്ന മഹാരോഗം ഇന്ന് പുതുതലമുറയെ ഒന്നാകെ പിടികൂടി കഴിഞ്ഞു. ഈ മഹാരോഗത്തിനെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടൊരുക്കിയ ഹ്രസ്വചിത്രം ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ വി പി ഗംഗാധരന്റെ ജീവിതാനുഭവങ്ങളെ ആസ്പദമാക്കിയൊരുക്കിയ പെരുമ്പറ ഇതിനോടകം തന്നെ പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞു. ഭയമല്ല, ജാഗ്രത മതി, അതാണ് ആവശ്യമെന്ന് കാഴ്ചക്കാരെ ഓർമ്മപ്പെടുത്തുന്ന ദൃശ്യാവിഷ്കാരം. അദ്ദേഹത്തിന്റെ നിരവധി ജീവിതാനുഭവ കഥകളിൽ നിന്നെടുത്ത ഏടാണ് പെരുമ്പറയായി വെള്ളിത്തിരയിലേക്കെത്തുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത പിന്നിട്ട പാതകൾ, അറിവുകൾക്കപ്പുറം എന്നിവയിലൂടെ സംവിധായകനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ നിബു പേരേറ്റിലാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സിനിമാ സീരിയൽ താരം അനീഷ് രവിയാണ് ഡോക്ടറുടെ വേഷം പെരുമ്പറയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രധാന കഥാപാത്രമായി എത്തുന്നത് മലയാള സിനിമയിലെ മികച്ച പുതുമുഖ സഹനടനായ പ്രമോദ് വെളിയനാടാണ്. നടി സീമാജി നായരും ചിത്രത്തിൽ മുഖ്യവേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. പുതുമുഖങ്ങളായ ആദിശ്രീ, ശ്രീലക്ഷ്മി എന്നിവരും ചിത്രത്തിൽ ശ്രദ്ധ നേടി.
ആ, നിങ്ങൾ? ഞാൻ ഡോക്ടർ വി പി ഗംഗാധരൻ. ഓ സോറി ഡോക്ടർ, ഞാൻ അറിഞ്ഞില്ല. ഡോക്ടർ ഒന്നും പറഞ്ഞതുമില്ല. അത് സാരമില്ല.
ശിവഗിരി ശ്രീനാരായണ കോളേജിലെ എൻ എസ് എസ് ടീമിന്റെ നേതൃത്വത്തിൽ വർക്കല സ്റ്റാർ തിയേറ്ററിൽ സംഘടിപ്പിച്ച പ്രീമിയർ ഷോയിൽ ചിത്രം പ്രദർശിപ്പിച്ചു.
കാരണം ഇത്രയും മനോഹരമായൊരു സിനിമയിൽ ഒരു ഏഹ്, കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റി. അതിന് പ്രത്യേകിച്ച് നിബുചേട്ടനോട് ഒരുപാട് നന്ദി, thank you. പിന്നെ ഇതിലെ ഏഹ്, ഞാനങ്ങനെ അത്ര മറ്റ് ബഹുഭാഷകളൊന്നും സംസാരിക്കുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റിയിട്ടുണ്ടോ, തമിഴൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരനാണ് അങ്ങേയറ്റത്തിരിക്കുന്ന ആൾ കേട്ടോ. അതിനും ആ നന്ദിയും പറയുന്നു. ഒപ്പം ഇവിടെ നിന്ന് മുമ്പ് സംസാരിച്ച ഷക്കീർ സാറ്, പിന്നെ ശശി സാറൊക്കെ, ശശി സാറാണ്, ഷക്കീർ സാറിൻ്റെ നാടകത്തിൽ പിന്നെ എനിക്ക് രണ്ടാമത് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടുന്നത്, നല്ല കൊമേഡിയനുള്ള അവാർഡ്. അപ്പോൾ അതും വ- ഈ ഇതുപോലെ വർക്കല പോലുള്ള സാറിൻ്റെ സ്ഥലത്ത് വെച്ച് തന്നെ സാറിനോട് അകമഴിഞ്ഞൊരു നന്ദി.
ക്യാൻസർ എന്ന രോഗത്തെ അടിസ്ഥാനമാക്കിയൊരുക്കിയ ചിത്രത്തിനെക്കുറിച്ചുള്ള നിരൂപണ ചർച്ചയും നടന്നു. വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി, മുൻ M L A Varkala Kahar, S N college principal doctor Vinod C Sugathan, മുൻ നഗരസഭാ chairman Biju Gopal, doctor P Sathyaseelan, Dileep Thottakkad, Unnikrishnan Vishakham, S N college N S S programme ഓഫീസർമാരായ P K Sumesh, doctor G S Babitha, I Q A C coordinator doctor Sreeranjini എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരായ വക്കം ബോബൻ, ബൈജു കെ ബാബു, ശ്യാം പ്രേം, ജിതേഷ് ദാമോദർ, രതീഷ് കരുനാഗപ്പള്ളി, അഭിനേതാക്കളായ ദേവേഷ് നായർ, പ്രവീൺ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Vismaya News, Varkala.